പരിശുദ്ധ കുർബാനയ്ക്കെതിരായ അപമാനങ്ങളും ദുരുപയോഗവും പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ അങ്ങേയറ്റം ഗുരുതരമായ കാനോനിക ശിക്ഷാ നടപടികൾക്ക് വിധേയമാകുന്ന വളരെ വലിയ അപരാധമാണ്. ഇതിനെ സംബന്ധിച്ച നിയമങ്ങളൊക്കെ വിശ്വാസികൾക്ക് കാണാപ്പാഠമാണ്. ആഭിചാര ബലിയർപ്പണം നടത്തുന്നതിലൂടെ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുപ്പത്തിരണ്ടിലധികം വിമത വൈദികർ സഭയിൽ നിന്ന് നിഷ്കാസിതരായി തീർന്നിരിക്കുന്നു. എന്നാൽ ഇവിടെ യാതൊന്നും സംഭവിച്ചില്ല എന്ന മട്ടിൽ അവർ മതിച്ചു നടക്കുന്നു എന്നുള്ളത് സീറോ മലബാർ സഭയുടെ സഭാ നേതൃത്വത്തിന്റെ വളരെ വലിയ വീഴ്ചയാണ്. പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നത് അങ്ങേയറ്റം അപലപിക്കേണ്ട ഒരു ദുഷ്കൃത്യം ആയിട്ടാണ് വിശ്വാസികൾ കരുതുന്നത്. പരിശുദ്ധ കുർബാനയെ നിന്ദിക്കുകയും അപമാനിക്കുകയും അതുവഴി തന്നെ നിയമവിരുദ്ധമായ ബലിയർപ്പിക്കുകയും ചെയ്യുന്ന വൈദികർക്കെതിരെ കാനൻ നിയമപ്രകാരമുള്ള സഭാ നടപടികൾ കൈക്കൊള്ളേണ്ടതിന് ഒരു ട്രിബ്യൂണൽ സ്ഥാപിക്കണമെന്ന് പരിശുദ്ധ സിംഹാസനം നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും അതിനെ തൃണവൽഗണിക്കുന്ന അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ രാജിവെപ്പിക്കുകയോ പറഞ്ഞുവിടുകയോ ചെയ്യണം. എന്തിനാണ് സഭയ്ക്ക് ഭാരമായി ഇങ്ങനെയുള്ളവരെ ഇരുത്തിയിരിക്കുന്നത്? നിങ്ങൾ ആഗോള കത്തോലിക്ക സഭയ്ക്ക് തന്നെ എത്രമാത്രം മാനക്കേടാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ട്രിബ്യൂണൽ സ്ഥാപിക്കുമ്പോൾ സീറോ മലബാർ സഭയിലെ മെത്രാന്മാരെ ഒഴിവാക്കി ചെയർമാൻ സ്ഥാനം സഭാ നിയമത്തിലും ആരാധനാക്രമ നിയമങ്ങളിലും പാണ്ഡിത്യമുള്ള ലത്തീൻ സഭയിലെ ഒരു മെത്രാപ്പൊലിത്തയോ മലങ്കര സഭയിലെ ഒരു മെത്രാപ്പൊലിത്തയോ ഏൽപ്പിക്കണം. പൗരസ്ത്യ സഭകളെക്കുറിച്ചോ ആ സഭയുടെ ആരാധനാക്രമത്തെക്കുറിച്ചോ സാധാരണ വിശ്വാസികൾക്കുള്ള അറിവ് പോലുമില്ലാത്തവർ മെത്രാന്മാരായാൽ ആ സഭയുടെ ഗതികേട് ആർക്കും ഊഹിക്കാനാകും. സീറോ മലബാർ സഭയിലെ ചില മെത്രാന്മാർ ഇപ്രകാരമുള്ളവരാണെന്ന് പറയേണ്ടി വരുന്നതിൽ വിശ്വാസികൾ ലജ്ജിക്കുന്നു. കൽദായ പാരമ്പര്യത്തിലുള്ള സീറോ മലബാർ ബലിയർപ്പിക്കുന്ന ഇവർ കൽദായ പാരമ്പര്യത്തെ തെറി പറയുന്നവരാണെന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. അങ്ങനെയെങ്കിൽ സ്വന്തമായി ഒരു വിശുദ്ധ കുർബാന എഴുതിയുണ്ടാക്കി ഇവർക്ക് ചൊല്ലിക്കൂടെ എന്ന് കളിയാക്കി ചോദിക്കുന്നവർ ഈ സഭയിൽ ധാരാളമുണ്ട്. ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കത്ത് വഴി പരിശുദ്ധ സിംഹാസനം സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക കുർബാനയായ പരിശുദ്ധ സിനഡ് അംഗീകരിച്ച കുർബാന ചൊല്ലുവാൻ ആവശ്യപ്പെട്ടു. എറണാകുളം അങ്കമാലി അതിരൂപത വിമത വൈദികർ ഇത് അനുസരിച്ചില്ല. സഭാ നേതൃത്വം ഒരു നടപടിയും എടുത്തില്ല. മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മാർപ്പാപ്പ പുറത്തുവിട്ട കത്ത് വഴിയും ഇരുപത്തിയഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പിതൃസഹജമായ സ്നേഹത്തോടെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് പ്രത്യേകമായ വിധത്തിൽ അയച്ച കത്തിലും പരിശുദ്ധ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ സിനഡ് അംഗീകരിച്ച പരിശുദ്ധ കുർബാന തക്സറുബിക് പ്രകാരം അർപ്പിക്കണമെന്നും അനുസരണക്കേട് കാണിക്കരുതെന്നും പുരോഹിതർക്ക് ചേർന്ന വിധത്തിൽ പൗരോഹിത്യം സ്വീകരിച്ചപ്പോൾ മെത്രാന്റെ മുൻപ് സഭയോട് ഏറ്റുപറഞ്ഞ പ്രതിജ്ഞയ്ക്ക് അനുസരിച്ച് സഭയെ അനുസരിക്കണമെന്നും കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യരുതെന്നും കാലുപിടിച്ചു പറഞ്ഞു. എറണാകുളം അങ്കമാലി അതിരൂപത വിമത വൈദികർ അനുസരിച്ചില്ല.
സഭാ നേതൃത്വം ഒരു നടപടിയും എടുത്തില്ല. മാർപ്പാപ്പയെ പോലും പുറംകാലുകൊണ്ട് തൊഴിക്കുന്ന സമീപനം സ്വീകരിച്ചിട്ടും സഭാ നേതൃത്വം എറണാകുളം അങ്കമാലി വിമത വൈദികർക്കെതിരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല. എല്ലാം ഒരു ഷോ ആണെന്ന് വിശ്വാസികൾക്ക് തോന്നത്തക്ക വിധം അന്നു സഭാ നേതൃത്വം പെരുമാറി, ഇപ്പോഴും പെരുമാറിക്കൊണ്ടിരിക്കുന്നു. ഇത് മാർപ്പാപ്പയുടെ കത്തല്ല, ഒപ്പ് വ്യാജമാണ് എന്നൊക്കെ വിശ്വാസികളെ പറഞ്ഞു പറ്റിച്ച വിമത വൈദികർക്ക് മറുപടി എന്ന വണ്ണം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ എറണാകുളം അങ്കമാലി അതിരൂപതയോട് വീണ്ടും ഏഴ് പന്ത്രണ്ട് ഇരുപത്തിമൂന്നിൽ ഒരു വീഡിയോ സന്ദേശം പുറപ്പെടുവിച്ച് നേരിട്ട് സംസാരിച്ചു. വിമത വൈദികരുടെ ചെപ്പക്കുറ്റിക്ക് അടിയേൽപ്പിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് പറഞ്ഞു, വിശ്വാസികളെ വഴിതെറ്റിക്കുന്ന വിമത വൈദികരെ അൽമയ വിശ്വാസികൾ ഒരു കാരണവശാലും പിന്തുടരരുതെന്ന്, അവരെ നയിക്കുന്നത് പിശാചാണെന്ന് അർത്ഥശങ്കയില്ലാത്ത വിധം അദ്ദേഹം വീഡിയോ സന്ദേശത്തിലൂടെ ഇത് വിശ്വാസികളോട് സംസാരിക്കുന്നത് ഇപ്പോഴും വത്തിക്കാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലും സമൂഹ മാധ്യമങ്ങളിലും കിടപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് ദിനം മുതൽ ഏകീകൃത ബലി മാത്രമേ അർപ്പിക്കാവൂ എന്ന്, അല്ലാത്ത എല്ലാ ബലികളും നിയമവിരുദ്ധമാണെന്നും സഭാവിരുദ്ധമാണെന്നും പൈശാചികമാണെന്നും അദ്ദേഹം അടിവരയിട്ട് പ്രഖ്യാപിച്ചു. വിമത വിഘടനവാദികളായ ഏതാനും വൈദികർ രൂപം കൊടുക്കുന്ന കൾട്ട് സഭയ്ക്ക് പോകുവാൻ വിശ്വാസികൾ സ്വയം വഴിയൊരുക്കരുതെന്ന് മറ്റ് വൈദികരോടും വിശ്വാസികളോടും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇനിയും അനുസരിച്ചില്ലെങ്കിൽ പുറത്തേക്ക് പോകുക മാത്രമേ വഴിയുള്ളൂവെന്നും പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ വീഡിയോ സന്ദേശത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനെ അനുസരിക്കാതിരുന്നിട്ടും സിറോ മലബാർ സഭാ നേതൃത്വത്തിന് യാതൊരു കുലുക്കവുമില്ല. മാർപ്പാപ്പയുടെ ഈ സന്ദേശത്തെയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പിശാച് ബാധിച്ച വിമത വൈദികർ അനുസരിച്ചില്ല എന്നു മാത്രമല്ല, ഡിസംബർ ഇരുപത്തഞ്ചിന് എൺപത്തിരണ്ട് വൈദികർ മാത്രമാണ് ഏകീകൃത ബലി തോന്നിയവാസം മറ്റ് സഭാ വൈദികരെ വിളിച്ച് ചൊല്ലിച്ചത്. ഡിസംബർ ഇരുപത്തഞ്ചിന് മാത്രമേ ഏകീകൃത ബലി അർപ്പിക്കാൻ മാർപ്പാപ്പ പറഞ്ഞുള്ളൂ എന്ന് അവരിലുള്ള പിശാച് വിളിച്ചു പറഞ്ഞു. വ്യാജരേഖ ക്രിമിനലുകളായ വൈദിക ഗുണ്ടകൾ ഇതല്ല ഇതിന്റെ അപ്പുറം കാണിക്കും. കാരണം അവർക്ക് വിശ്വാസമില്ലെന്ന് മാത്രമല്ല, നിരീശ്വരവാദികളും അങ്ങേയറ്റം മ്ലേച്ഛകരമായ ജീവിതം നയിക്കുന്നവരുമാണ്. അവർക്ക് എന്ത് മാർപ്പാപ്പ, എന്ത് സഭ, എന്ത് കുർബാന, എല്ലാം ഒരു ഷോ മാത്രം. സഭാ നേതൃത്വം ഇത് നോക്കി ഇളിഭ്യനായി നിന്നു. ഇവർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് പറഞ്ഞാൽ എല്ലാം ഒരു ഷോ ആണെന്ന് സഭാ നേതൃത്വം ഏറ്റുപറഞ്ഞതുപോലെ വിശ്വാസികൾക്ക് അനുഭവപ്പെടുന്നു.